നമസ്കാരം. ഞങ്ങൾ എത്ര നേരമായി കാത്തിരിക്കുന്നതെന്നറിയോ ഷാഫി?
കുതിരനെ എവിടെ പാർക്ക് ചെയ്തു?
ഞങ്ങൾ കുതിര തൊട്ട് മുന്നിലുണ്ട്, കയറുന്നുണ്ടോ?
ഇല്ല,
ഷാഫിയുടെ ഫാനോ?
ഫ്രണ്ടായാ മതി.
അതെ അതെ അതെ, ഓക്കെ. അപ്പോൾ ഷാഫി നമുക്കൊപ്പം ചേരുകയാണ്.
സോറി, ഞാൻ കുറച്ച് ലേറ്റ് ആയി.
ഞങ്ങൾ പാലക്കാട് മുതലുള്ള സൗഹൃദമാണ് ഷാഫി. ഷാഫി ഇങ്ങനെ ഒറ്റയ്ക്ക് കണ്ടുമുട്ടണമെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കും. പക്ഷേ ഷാഫിയെ പലപ്പോഴും ഒറ്റയ്ക്ക് കിട്ടാറില്ല, ആൾക്കൂട്ടത്തിന് നടുവിലാണ് എപ്പോഴും ഷാഫി.
വലിയ കുഴപ്പക്കാരനാ കേട്ടോ.
അതായത് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ചാണ്ടി സാറിന് ഒറ്റയ്ക്ക് ഇരുന്ന അസ്വസ്ഥതയാവും. അതേ അസുഖമുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് Shafi Parambil. ശരിയല്ലേ? അപ്പോഴേ എങ്ങനെയുണ്ട് നിങ്ങൾ പാലക്കാടൊക്കെ 42 ഡിഗ്രി സെൽഷ്യസ് ആയി വല്ലതും അറിയുന്നുണ്ടോ? നിങ്ങൾ ആ നാടിനെ ഇട്ടേച്ച് പോന്നല്ലേ?
എന്നോട് ഇന്നലെ അവിടുന്ന് ആളുകൾ പറയുന്നുണ്ട് ഈ ചൂടിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോയതാണോ എന്നുള്ളത്.
ആ Vadakara യിലെ ഇവിടെ വന്നപ്പോ എങ്ങനെയാ ചൂട് കൂടിയോ കുറഞ്ഞോ?
ഭയങ്കര ചൂടായി എന്ന് പറയുന്നുണ്ട്.
രാഷ്ട്രീയ ചൂട്?
ഇവിടെ രാഷ്ട്രീയ ചൂട് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. പക്ഷെ ആ ചൂടിൽ തളർന്നു പോവാത്തൊരു സ്നേഹവും ഒരു തണലും പിന്നെ Vadakara ക്കാർ തരുന്നുണ്ട് അല്ലേ?
ആ Vadakara യുടെ സ്നേഹത്തിന്റെ തണലിലാണ് ഷാഫി ഇപ്പൊ നിൽക്കുന്നത്. ഷാഫി, എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ആ മെസ്സി മെസ്സി സ്വന്തം ടീമാ.
ഞാൻ മെസ്സിയാ, മെസ്സി.
അപ്പോഴേ ഒരു സംശയം ചോദിക്കട്ടെ. ഇപ്പൊ ഞാൻ ശൈല ടീച്ചറിനെ കണ്ടിരുന്നു. അപ്പോൾ പ്രചരണം അടുത്ത ഗിയറിലേക്ക് വന്നു. ഇപ്പോൾ ഷാഫി പറഞ്ഞ പോലെ പാലക്കാടിൻ്റെ ഒരു രാഷ്ട്രീയ ഭൂമിയല്ലല്ലോ Vadakara. അപ്പോൾ Vadakara യിലെത്തിയപ്പോൾ ഒരു മാറ്റം എങ്ങനെ ഫീൽ ചെയ്യുന്നത്? ഇപ്പോൾ പാലക്കാട് കഴിഞ്ഞ തവണ കടുത്ത പോരാട്ടമായിരുന്നു ശ്രീധരനെതിരെ. ഇത്തവണ Vadakara യിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? ആ പോരാട്ടത്തിൻ്റെ സ്വഭാവത്തിലെ വ്യത്യാസമാണ്.
അല്ല, അതും പൊളിറ്റിക്കലി രണ്ടും രണ്ട് സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ് ആണ്. പാലക്കാടും ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള ശൈലിയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മളെ ഇടപെടുന്ന ആളുകൾ നമുക്ക് തരുന്ന ഒരു സപ്പോർട്ടാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത്. ആ കാര്യത്തിൽ എനിക്ക് Vadakara യിൽ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെട്ടിട്ടില്ല. ഞാൻ പാലക്കാട് നിങ്ങോട്ട് പോരുമ്പോൾ Vadakara എങ്ങനെയാവുമെന്ന് ആലോചിച്ചിട്ടൊന്നുമല്ല പോകുന്നത്. എനിക്ക് പെട്ടെന്ന് വിളിച്ചിട്ട് രാത്രി 11 മണിക്കാണ് ഇതിൻ്റെ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്.
അതെ,
അപ്പം ഞാൻ Vadakara ചെന്നാൽ എന്തായിരിക്കും അവിടുത്തെ ഇതെന്തായിരിക്കും എന്നൊന്നും അല്ല ആലോചിച്ചത്. അപ്പം പെട്ടെന്ന് ആലോചിച്ചത് പാലക്കാട് നിന്ന് പോരുന്നതിനെ സംബന്ധിച്ചാണ്. ഇവിടെ വന്ന് ഇറങ്ങിയ ശേഷം ഇവിടെ എന്തായിരിക്കും എന്ന് ആലോചിക്കേണ്ട ഒരു സാവകാശമൊന്നും ഇവർ തന്നിട്ടില്ല. അപ്പം മുതൽ ഇവർ കൊണ്ട് നടക്കുകയാണ് എന്നെ എന്നുള്ളതാണ് എൻ്റെ അനുഭവം.
താഴെ നിലത്തിറങ്ങിയിട്ടില്ല.
നിലത്ത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അന്ന് വെച്ചാൽ അതാ ഫസ്റ്റ് സ്വീകരണമോ അല്ലെങ്കിൽ അതിൽ മാത്രം നിന്ന് പോയ ഒന്നായിരുന്നില്ല.
നിലത്തിറങ്ങിയിട്ടില്ല. ആ
നമ്മൾ താഴെ തട്ടിലേക്ക് പോകുമ്പോൾ നിയോജകമണ്ഡലം തലത്തിലേക്ക് വന്നപ്പോഴും അതുപോലെ നമുക്കൊരു സപ്പോർട്ട് കിട്ടി. അത് കഴിഞ്ഞ് പഞ്ചായത്ത് തലത്തിലേക്ക് ഇപ്പം ഞങ്ങൾ ബൂത്ത് തലങ്ങളിലൂടെ ഞങ്ങൾ യാത്ര നടത്തിക്കൊണ്ടിരിക്കുക.
ആ ആ
അപ്പോൾ എവിടെയും ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് കുറയുന്ന തരത്തിലുള്ള ഒരു ബിഹേവിയർ എവിടെയും ഞങ്ങൾ Vadakara യിൽ കണ്ടിട്ടില്ല.
ഓക്കെ. ഈ മൂന്ന് ചോദ്യങ്ങൾ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. നമ്പർ 1, പൗരത്വ നിയമ ഭേദഗതി പ്രകടന പത്രികയിൽ ഇല്ലാത്തത്, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. CPM അത് വലിയ പ്രചരണ വിഷയമാക്കി മാറ്റുന്നു. പ്രത്യേകിച്ച് Vadakara യിൽ നാദാപുരം, കുറ്റ്യാടി ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന മേഖലയാണ്. പൗരത്വ നിയമ ഭേദഗതി പ്രകടന പത്രികയിലില്ലാതെ Shafi Parambil അവരെ എങ്ങനെ അഭിമുഖീകരിക്കാൻ കഴിയുമെന്നാണ് ഒരു CPM നേതാവ് ചോദിച്ചത്.
കേരളത്തിലെ എന്നല്ല, രാജ്യത്ത് തന്നെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും അറിയാം, അത്തരം വിഭാഗീയ വിഭജന അജണ്ടകളിൽ നിന്ന് ഈ നാടിനെ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിനെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. കോൺഗ്രസ് വന്നാലേ അതില്ലാതാവുകയുള്ളൂ എന്നുള്ളത് അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ എത്രയോ തവണ അവർ വളരെ വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് CPIM ഇപ്പൊ പറയുന്നത് CAA വിഷയത്തിൽ പോലും ഒരല്പം കോൺഗ്രസ് വിരോധത്തിന്റെ സ്പേസ് എവിടെയാണെന്നാണ് അന്വേഷിക്കുന്നത്. ആ കാര്യത്തിൽ നാട്ടിലെല്ലാവർക്കും അറിയാം, അതിനൊരു പരിഹാരം കോൺഗ്രസിന്റെ തിരിച്ചുവരവ് തന്നെയായിരിക്കും, ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവ് തന്നെയായിരിക്കും.
അത് BJPയുടെ ഭാഷയാണോ ആ രീതിയിൽ വിമർശനത്തിന് പിന്നിലുള്ളത്?
അതേ ഞാൻ പറഞ്ഞത്, അത്തരമൊരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ, അത്തരമൊരു അജണ്ട അവർ മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ എങ്ങനെ കോൺഗ്രസ് വിരുദ്ധത കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നല്ല നോക്കേണ്ടത്.
ആ പൗരത്വ വിഷയത്തിൽ പോലും കോൺഗ്രസ് വിരുദ്ധതയാണ് CPM തേടിക്കൊണ്ടിരിക്കുന്നത്.
അവർ ഇവിടെ ഇതിനപ്പുറത്ത് കേരളത്തിലെ കുറച്ച് സീറ്റുകൾക്കപ്പുറത്തേക്കൊരു അജണ്ട ഇല്ലാത്ത പോലെയാണ് അവർ പെരുമാറുന്നത്. എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് കിട്ടാനുള്ളൂ. ഇവിടെ കോൺഗ്രസിന് പറഞ്ഞിട്ട് എന്തെങ്കിലും നേടുക എന്നതിനപ്പുറത്തേക്ക് അവർ കാര്യങ്ങൾ കാണാതെ പോകുന്നതിൻ്റെയാണത്.
നമ്പർ 2, പാനൂരിലെ വിഷയമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത്. ഇന്ന് UDFന്റെ പഞ്ചായത്ത് തോറുമുള്ള പ്രതിഷേധവുമുണ്ട്. നമ്മളത് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. CPMലെ മുതിർന്ന നേതാക്കൾ, പ്രാദേശികമായ മുതിർന്ന നേതാക്കൾ ഇവരുടെ വീട് സന്ദർശിച്ച വിഷ്വൽസ് ഇന്നലെ ബ്രേക്ക് ചെയ്തു. ഇന്നതിലെ കൂടുതൽ പങ്കാളിത്തത്തെ സംബന്ധിച്ച് വിഷ്വൽസ് നമ്മൾ പുറത്തുവിട്ടു. പക്ഷേ അപ്പോഴും ചോദിക്കുന്ന ചോദ്യം, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പ്രാദേശികമായുള്ള ബോംബ് സ്ഫോടനം ചർച്ച ചെയ്യേണ്ട വിഷയമാണോ എന്നാണ് CPM ചോദിക്കുന്നത്. അത് വിഷയദാരിദ്ര്യമാണെന്നാണ് KK Shailaja teacher അല്പസമയം മുമ്പ് എന്നോട് പറഞ്ഞത്.
എന്താ ആണോ? എന്നെ അത് അത്ഭുതപ്പെടുത്തുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു ചെറുപ്പക്കാരൻ ബോംബ് പൊട്ടി മരിച്ചത് ചർച്ച ചെയ്യാൻ പാടില്ലേ? സി, ബോംബ് ഒരു കത്തിയാണെങ്കിൽ കറിക്കരിയാൻ വേണ്ടി കൂടെ ഉപയോഗിക്കാം. ബോംബ് വേറെ എന്തിനാ ഉപയോഗിക്കുന്നത്?
പടക്കമാക്കിയ പൂരത്തിന് ഉപയോഗിക്കാം.
ഡിസ്ട്രക്റ്റീവ് അല്ലാത്ത വേറെ ഒരു പർപ്പസും ഇല്ലാത്തൊരു സാധനം ഒരു ലൈഫ് മിഷനിൽ വീട് കിട്ടിയ പാവപ്പെട്ട ഒരു സ്ത്രീയുടെ വീടിൻ്റെ മേലെ അവരറിയാതെ വെച്ചുണ്ടാക്കി അത് പൊട്ടി ഒരാൾ മരിച്ച് നിരവധി ആളുകൾക്ക് പരിക്കേറ്റ് അവരുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തരായ പ്രാദേശിക നേതാക്കന്മാർ ചെന്ന് സന്ദർശിച്ച ഒരു ഇഷ്യൂ ചർച്ച ചെയ്യരുതെന്ന് പറയുമ്പോൾ ബോംബിനെ ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായിട്ട് അംഗീകരിച്ചിരിക്കുകയാണോ? ഒരു കൊടി അവിടെ കെട്ടിയത് ചർച്ച ചെയ്യണോ, അല്ലെങ്കിൽ ഒരു പടക്കം ഇവിടെ പൊട്ടിയത് ചർച്ച ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്ന പോലെയാണോ? അങ്ങനെ അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഒരാൾ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടി മരിച്ചിട്ട് അത് ചർച്ചയാവുന്നത് വിഷയദാരിദ്ര്യമാണോ? See why it is so serious? എന്താ ഗൗരവത്തിന്റെ കാരണം? ആ ബോംബ് അവിടെ പൊട്ടിയില്ലായിരുന്നെങ്കിൽ അത് എന്തിനു ഉപയോഗിക്കുമായിരുന്നു? എവിടെ അത് പൊട്ടുമായിരുന്നു? ആർക്കെതിരെ അത് പ്രയോഗിക്കുമായിരുന്നു? റെലവൻ്റ് അല്ലേ? അടുത്തത്, ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്ന് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. അതെന്തുകൊണ്ട് അതിനെ സീരിയസ് ആയിട്ട് എടുത്തില്ല? അടുത്തത്, AI ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുമെന്ന് ആളുകൾ ആശങ്കപ്പെടുന്ന ഈ കാലത്തും 2024-ലും ബോംബ് ഒരു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സാമഗ്രിയായിട്ട് പേഴോളം ബോംബ് വീണ്ടും കണ്ടെടുത്തു എന്ന് പറയുന്നു. അപ്പൊ ആളുകളുടെ ജീവൻ പോയ ഒരു ഇൻസിഡന്റ് ഒരാവശ്യമില്ലാത്ത ആ ചെറുപ്പക്കാരനോ ആ നാടിനോ ഇവിടുത്തെ ജനങ്ങൾക്കോ ഈ രാജ്യത്തിനോ ഒരു തരത്തിലും ഗുണമില്ലാത്ത കംപ്ലീറ്റ്ലി ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനം അത് ചർച്ച ചെയ്യണോ? അത് അവസാനിക്കണം.
അത് വിഷയദാരിദ്ര്യമല്ല, മറുഭാഗത്ത് അത് ചർച്ച ചെയ്യരുതെന്നുള്ള ആഗ്രഹം കൊണ്ടാണത് പറയുന്നത്.
പിന്നെന്താ? അല്ലെങ്കിൽ അതാണോ ഞാൻ ചോദിക്കുന്ന? ഒരാൾ ബോംബ് പൊട്ടി മരിച്ച സാരമല്ലേ, ബോംബല്ലേ, മരിച്ചിട്ടല്ലേ ഉള്ളൂ, അതിൽ കൂടുതൽ എന്തെങ്കിലും വരാനിരുന്നതായിരുന്നു എന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ.